ഈ മനാഫ് നേരത്തെ പറഞ്ഞ പോലെ ജിഹാദിയാണ്. ഇയാൾ ഈ അർജുന് വേണ്ടിയൊന്നുമല്ല കാത്തിരിക്കുന്നത്. ആ വണ്ടിയുടെ വണ്ടി ലോറി കണ്ടു കിട്ടിയാൽ മാത്രമേ ഇയാൾക്ക് ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളും നമ്മൾ കണ്ടു.
അയാളുടെ ലോറി കിട്ടുക എന്നുള്ള ഒറ്റ കാര്യം മാത്രം.
അത്തരത്തിൽ നോക്കിക്കാണുന്ന ആളുകളും ഈ കൂട്ടത്തിലുണ്ട് എന്നതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു വലിയ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഒരു ദുരന്തമുഖത്ത് സ്വന്തം സഹോദരനെ പോലെ സ്നേഹിച്ച ഒരു തൊഴിലാളി എവിടെയാണെന്ന് പോലും അറിയാതെ, തൻ്റെ വാഹനം എവിടെയാണെന്ന് പോലും അറിയാതെ ഇരുട്ടിൽ തപ്പി നിൽക്കുമ്പോൾ ഇത്തരത്തിൽ പോസ്റ്റുകൾ ഇടുന്നവരോട് എന്താണ് അഭിഷേക് പറയാനുള്ളത്? കൂടുതലൊന്നും അതിനകത്ത് പറയാനില്ല. എന്തായാലും മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ മലയാളികളുടെ മനസ്സിൽ വലിയൊരു സിഗ്നേച്ചറായി ഒരു ഐക്കണായി മാറുകയാണ്.
ഈ അർജുനെ കാണാതായി അത് മാധ്യമ ശ്രദ്ധയിലേക്ക് എത്തിയ ആദ്യത്തെ നാളുകൾ, ഷിരൂരിലെ ദൗത്യത്തിൻ്റെ ആദ്യത്തെ നാളുകളിലൊക്കെ ഷിരൂരിലെ കുന്നിനിടയിൽ തിരച്ചിൽ നടത്തുന്നു, ഷിരൂരിലെ ആ കട നിന്നിരുന്ന ലക്ഷ്മൺ എന്ന് പറയുന്ന ആളുടെ കട നിന്നിരുന്ന സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നു. അപ്പോഴെല്ലാം ഈ രക്ഷാപ്രവർത്തനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഈ മനാഫാണ് എന്ന രീതിയിൽ വ്യാജമായി പ്രചാരണം ഉയർന്നിരുന്നു. അപ്പോഴൊക്കെ അർജുൻ ഇപ്പോഴും ആ ലോറിയുടെ ക്യാബിനുള്ളിലുണ്ട്, അർജുൻ ഇപ്പോഴും ഇന്ന സ്ഥലത്ത്, ഷിരൂരിലെ ആ ഗംഗാവാലി പുഴയുടെ ആ കട ഇടിഞ്ഞു വീണ അതേ സ്ഥലത്ത്, ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന അതേ സ്ഥലത്തുണ്ടെന്ന ആദ്യ നിലപാടിൽ തന്നെ ഉറച്ചു നിന്ന ഒരാളാണ് മനാഫ് എന്ന് പറയുന്ന ആൾ. അപ്പോൾ ആ സമയത്തൊക്കെ അയാളുടെ ലക്ഷ്യം അയാളുടെ ലോറി കണ്ടെത്തുക എന്നത് മാത്രമാണ്. അയാൾക്ക് മനുഷ്യൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, അർജുൻ എന്ന് പറയുന്നൊരു തൊഴിലാളിയെ കണ്ടെത്തിയിട്ട് യാതൊരു കാര്യവുമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രചാരണം പ്രത്യേകിച്ച് ഈ കേരളത്തിലെ ഡിജിറ്റൽ മീഡിയ, പ്രത്യേകിച്ച് ഈ സംഘപരിവാർ അനുകൂല ചാനലുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിൻ്റെ അർത്ഥം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യനെയും മറ്റൊരു മനുഷ്യനെയും തമ്മിൽ വേർതിരിക്കുന്നതിൻ്റെ ഏറ്റവും ഒരു ഭീകരമായൊരു വെർഷനാണ് അവിടെ കണ്ടത്.
ഒരു ദുരന്തമുഖത്ത് പോലും മതം തിരയാൻ കാണിക്കുന്ന മലയാളിയുടെ ഒരു വികൃതമായ മനസ്സുണ്ട്. അതിനെ ഒരു വിധത്തിലും ഈ സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ അനുവദിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. അവിടെ ദുരന്തമുണ്ടാകുമ്പോൾ ആരുടെയും ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല മലയാളികൾ ഇതുവരെ സഹകരിച്ചു. പ്രളയമുണ്ടായപ്പോഴൊക്കെ നമ്മൾ കണ്ട, വയനാട് ദുരന്തം ഉണ്ടായപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ ഇവ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു തെറ്റിദ്ധാരണ. അങ്ങനെയുണ്ടെങ്കിൽ മനാഫ് ഒരു വർഗീയവാദിയായിരുന്നെങ്കിൽ അർജുൻ എന്ന പേരുള്ള ഒരു ഹൈന്ദവന്, ഹൈന്ദവ മതവിശ്വാസിക്ക് ജോലി കൊടുക്കേണ്ട കാര്യം മനാഫിനില്ലല്ലോ.
ഇല്ല,
മനാഫിന് ജാതിയും മതവും നോക്കി ജോലി കൊടുത്താൽ പോരെ. പക്ഷേ മനാഫ് അവിടെ കാത്തു നിന്നത് തൻ്റെ സഹോദര തുല്യനായ തൊഴിലാളിക്ക് വേണ്ടിയായിരുന്നു. അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അയാൾ കൊടുത്ത വാക്ക് പാലിക്കാൻ, അവരുടെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ കുടുംബത്തിന് വേണ്ടിയിട്ടായിരുന്നു അൾട്ടിമേറ്റായിട്ട്.
എന്തായാലും അർജുൻ്റെ ഭാര്യയ്ക്ക് ഒരു ജോലി കേരള സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കുടുംബം ഭംഗിയായി കഴിയട്ടെ. പക്ഷേ നഷ്ടം എപ്പോഴും നഷ്ടം തന്നെയാണ്. അർജുൻ എന്ന് പറയുന്ന ആ വീടിൻ്റെ അത്താണി ഒഴിഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ ശൂന്യതയുണ്ട്. നോക്കൂ, ഒരു ലോറി ഡ്രൈവർ എന്ന നിലയിൽ ഈ പറയപ്പെടുന്ന അർജുന് ഏകദേശം 75,000 രൂപയോളം വരുമാനം മാസം കിട്ടുന്നുണ്ടായിരുന്നു. കാരണം അത്രത്തോളം കഠിനാധ്വാനിയായ ഒരു ചെറുപ്പക്കാരനായിരുന്നു.
നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ നഷ്ടപ്പെട്ടു എന്ന ബോധ്യം കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ടായെങ്കിലും അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ വീട്ടുകാർ ആ സത്യം മനസ്സിലാക്കിയിരുന്നു. അവനവിടെയല്ലേ ഉറങ്ങുന്നത്, ഞങ്ങൾ അവിടെ പോകണമെന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെയും സഹോദരി ഭർത്താവിൻ്റെയൊക്കെ ബൈറ്റ് നമ്മൾ കണ്ടു. പക്ഷേ അവസാനം ആ വലിയ സത്യം മറനീക്കി പുറത്തു വന്നു. ലോറിക്കുള്ളിൽ, ലോറിയുടെ ക്യാബിനുള്ളിൽ മരിച്ച് അദ്ദേഹത്തിൻ്റെ മൃതശരീരം വെള്ളത്തിനോടൊപ്പം അലിഞ്ഞു ചേർന്ന്, വെള്ളത്തിൽ ഒഴുകി മീൻസ് അലിഞ്ഞു ചേർന്ന് അദ്ദേഹത്തിൻ്റെ അസ്ഥികൾ മാത്രമാക്കി, വസ്ത്രങ്ങൾ മാത്രമായി, അദ്ദേഹം ആഹാരം വെച്ച് കഴിച്ച പാത്രങ്ങളും കുട്ടിക്ക് വേണ്ടി മകന് കരുതി വെച്ച കളിപ്പാട്ടങ്ങളും ഒക്കെയായി ആ ഭാരത് ബെൻസിൻ്റെ വാഹനം ഇന്ന് കരയിലേക്ക് കയറിയപ്പോൾ മനാഫ് എന്ന് പറയുന്ന ആ നല്ല മനുഷ്യൻ്റെ, അർജുന് കിട്ടിയ ഏറ്റവും സുഹൃതം ചെയ്ത അർജുന് കിട്ടിയ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു മനാഫ്.
മകന് കരുതി വെച്ച കളിപ്പാട്ടവും എല്ലാം ബാക്കിയായിരിക്കും. ഏറ്റവും വലിയൊരു സുഹൃത്തായിരുന്നു മനാഫ് എന്ന് പറഞ്ഞ.
ആ മനാഫിൻ്റെ കർത്തവ്യം നീട്ടുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ കർമ്മമേഖലയിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോകുന്നു. അർജുൻ്റെ കുടുംബത്തിനോടൊപ്പം മനാഫ് ഉണ്ടാകും, നല്ല മലയാളി മനസ്സുകളും ഉണ്ടാകും. അഭിഷേക്.
72 ദിവസങ്ങൾക്കപ്പുറം ഗംഗാവാലി കേരളമാകെ കാത്തിരുന്നൊരു ചോദ്യത്തിന് ഉത്തരമാകുമ്പോൾ ഷിരൂരിൽ നിന്ന് കേരളത്തിനൊരു മനുഷ്യത്വത്തിൻ്റെ പുതിയൊരു മുഖം കൂടിയാവുകയാണ് മനാഫ് എന്ന ലോറി ഉടമ. അർജുൻ്റെ കുടുംബത്തിന് താങ്ങാകുമെന്നും തനിക്കിനി ഒരു മകൻ കൂടി ഉണ്ടെന്നും ലോകത്തോട് അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന മനാഫിനെ പോലുള്ള ആളുകളുടെ നല്ല മനുഷ്യരുടെ കൂടിയാണ് കേരളമെന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുകയാണ്.